രാമനെ അറിയില്ല, രാവണനെ അറിയും എന്ന് പറയുന്നവരോട് ഒരു ഹിന്ദു പ്രതികരിക്കേണ്ടത് ഇങ്ങനെ തന്നെയാണ്. ഹിന്ദുക്കൾ ചൊല്ലുന്ന ശിവതാണ്ഡവ സ്തോത്രം രചിച്ച ബ്രാഹ്മണ പാരമ്പര്യമുള്ള രാവണനെ വെച്ച് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ വന്ന തമിഴ് സുഡാപ്പി വേടൻ എന്ന അവതാരത്തിന് ഇതിലും നല്ലൊരു മറുപടി കൊടുക്കാനില്ല. ലക്ഷ്മികാനത്ത് എഴുതിയ ഒരു കുറിപ്പ് ഹിന്ദുവിനെ വേട്ടയാടാൻ കച്ചകെട്ടിയിറങ്ങുന്ന ഓരോ വേടന്മാർക്കും കുറിക്കുകൊള്ളുന്ന മറുപടിയാണ്. കുറിപ്പ് വായിക്കാം. പിന്നെ നിന്റെ കോപ്പ് കേട്ടാണല്ലോ ഈ ഭാരതം ഭരിച്ച ചക്രവർത്തിമാരുടെ ഒക്കെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായത്. മഹാഭാരതത്തിൽ പരാമർശിക്കുന്നത് അനുസരിച്ച് ഭരതന്റെ സാമ്രാജ്യം ഇന്നത്തെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ പൂർണ്ണമായും അഫ്ഗാനിസ്ഥാൻ, പേർഷ്യ, നിന്റെ നാടായ ശ്രീലങ്ക എന്നീ പ്രദേശങ്ങളെയും ഉൾക്കൊണ്ടിരുന്നു. പിന്നെയാണ് നീ പത്ത് തലയിൽ കൂടെ കഞ്ചാവ് വലിച്ചു കയറ്റി കൊണ്ടുവന്ന് ഉണ്ടാക്കാൻ വരുന്നത്. ഡ വിട. ഒരു വേടൻ എഴുതിയ രാമായണമാണ് ബ്രാഹ്മണർ അടക്കമുള്ള എല്ലാ ഹിന്ദുക്കളും പഠിക്കുന്നതും പൂജിക്കുന്നതും. ഒരു മുക്കുവസ്ത്രീയുടെ മകൻ എഴുതിയ മഹാഭാരതത്തിനുള്ളിലുള്ള ഭഗവത്ഗീതയാണ് ഹിന്ദുവിന്റെ ഏറ്റവും വലിയ ആത്മജ്ഞാന മാർഗം. ഒരു കുശവ സ്ത്രീയായ, അതായത് മണ്ണുകൊണ്ടുള്ള ഉപകരണം ഉണ്ടാക്കുന്ന പണിക്കാർ, ഇതര എന്ന സ്ത്രീയുടെ മകനായ ഐതരേയനാണ് ഐതരേയ ഉപനിഷത്തിന്റെ ഉപജ്ഞാതാവ്. അതായത് ബ്രാഹ്മണർ പഠിക്കുന്ന ഉപാസിക്കുന്ന വേദങ്ങളുടെ ഭാഗമായ വേദസംബന്ധിയായ വേദങ്ങൾക്ക് അനുബന്ധമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളവയും യജ്ഞങ്ങളെ, യാഗങ്ങളെ അഥവാ വൈദിക ഹോമങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നവയുമായ അനേകം ഗ്രന്ഥങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവയെ പൊതുവെ ബ്രാഹ്മണങ്ങൾ എന്നാണ് വിളിച്ചു വരുന്നത്. വിവിധ നാമധേയങ്ങളിൽ അറിയപ്പെടുന്ന ഓരോ ബ്രാഹ്മണവും ഓരോ വേദവുമായി ബന്ധപ്പെടുത്തിയാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണമായി ഐതരേയ ബ്രാഹ്മണം, സാഖ്യായന ബ്രാഹ്മണം തുടങ്ങിയവ ഋഗ്വേദീയവും, തൈത്തിരീയ ബ്രാഹ്മണം, ശതപഥ ബ്രാഹ്മണം മുതലായവ യജുർവേദീയവും, ജൈമിനീയ ബ്രാഹ്മണം, താണ്ഡ്യ മഹാബ്രാഹ്മണം മുതലായവ സാമവേദീയവും, ഗോപഥ ബ്രാഹ്മണം ആദിയായവ അഥർവവേദീയവും ആകുന്നു. അനേകാർത്ഥവാചിയായ ബ്രഹ്മം എന്ന വാക്കിന്റെ ഒരർത്ഥം വേദം എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണം എന്ന ശബ്ദത്തിന് വേദസംബന്ധിയായ ഗ്രന്ഥം എന്ന അർത്ഥം സിദ്ധിക്കുന്നു. ഇനി ജാബാല ഉപനിഷത്ത് അറിയാമോ? ആ ജാബാല സത്യകാമൻ ഉപനയനം നടത്താൻ ഒരു ബ്രഹ്മജ്ഞാനിയും മടിച്ചിട്ടില്ല. സത്യകാമ ജാബാല ഭാരത ഋഷി പരമ്പരയിലെ നാസ്തികനായ ആചാര്യനായിരുന്നു. അദ്ദേഹം ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ഛാന്ദോഗ്യോപനിഷത്ത് നാലാം അധ്യായത്തിലാണ്. ജാബാലയുടെ പുത്രനായ സത്യകാമൻ എന്ന ഒരുവൻ തന്റെ മാതാവായ ജാബാലയോട് യാത്ര പറഞ്ഞു. അല്ലയോ ഭവതി, ഞാൻ ബ്രഹ്മചര്യം ആചരിക്കുവാൻ പോകുന്നു. ഞാൻ ഏത് ഗോത്രക്കാരനാണ് എന്ന് പറഞ്ഞാലും. ആജബാല സത്യകാമനോട് പറഞ്ഞു, എടോ നീ ഏത് ഗോത്രക്കാരനാണ് എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ വളരെ പരിചരിച്ചുകൊണ്ട് പരിണശിലയായിരുന്നു. യൗവനത്തിൽ തന്നെ നിന്നെ ലഭിച്ചു. അങ്ങനെയുള്ള എനിക്ക് നീ ഏത് ഗോത്രത്തിലുള്ളവനാണ് എന്നറിയാൻ സാധ്യമല്ല. എന്നാൽ ഞാൻ ജബാല എന്ന പേരുള്ളവളാകുന്നു, നീ സത്യകാമൻ എന്ന പേരുള്ളവനാകുന്നു. അങ്ങനെയുള്ള നീ ജബാലയുടെ പുത്രനായ സത്യകാമനാണ് എന്ന് ആചാര്യനോട് പറയണം. ആ സത്യകാമൻ ഹരിദ്വന്റെ പുത്രനായ ഗൗതമന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ അടുക്കൽ ബ്രഹ്മചര്യമായി വസിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ ശിഷ്യൻ എന്നുള്ള നിലയിൽ എന്നെ ഉപഗമിക്കണം. ആ സത്യകാമനോട് ആചാര്യൻ ചോദിച്ചു, അല്ലയോ സൗമ്യ, നീ ഏത് ഗോത്രക്കാരനാണ്? സത്യകാമൻ പറഞ്ഞു, ഞാൻ ഏത് ഗോത്രക്കാരനാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഞാൻ അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, ഞാൻ വളരെ പരിചരിച്ചുകൊണ്ട് പരിചരണശീലയായിരുന്നു. യൗവനത്തിൽ നിന്നെ ലഭിച്ചു. അങ്ങനെയുള്ള ഞാൻ നീ ഏത് ഗോത്രക്കാരനാണ് എന്ന് അറിയുകയില്ല. എന്നാൽ ഞാൻ ജാബാല എന്ന് പേരുള്ളവളാണ്. നീ സത്യകാമൻ എന്ന് പേരുള്ളവനുമാകുന്നു. അല്ലയോ ഭഗവാൻ, അങ്ങനെയുള്ള ഞാൻ ജാബാലയുടെ പുത്രനായ സത്യകാമനാകുന്നു. സത്യകാമനോട് ഗൗതമൻ പറഞ്ഞു, ഈ വചനത്തെ ബ്രാഹ്മണനല്ലാത്തവൻ പറയുവാൻ ന്യായമില്ല. അല്ലയോ സൗമ്യ, ചമത കൊണ്ടുവരൂ, നിന്നെ ഞാൻ ഉപനയിക്കാം. സത്യത്തിൽ നിന്ന് നീ തെറ്റിയിട്ടില്ല. ഇനി ഇന്നത്തെ ആശാരി മൂശാരി മുതലുള്ള വിശ്വകർമ്മജരുടെ വരവറിയാമോ? ഹൈന്ദവരുടെ ആദ്യ ഗ്രന്ഥമായ ഋഗ്വേദത്തിൽ കാണാൻ കഴിയുന്ന നാമമാണ് വിശ്വകർമാവ്. ഇതേ പേരിൽ ഋഷിനാമവും അതിൽ കാണാം. ഈശ്വരന്റെ സൃഷ്ടികാമനയ്ക്ക് വേദം നൽകിയ പേരാണിത്. അതായത് വിശ്വത്തിന്റെ കർത്തൃത്വം ഈശ്വരനിൽ ആരോപിക്കപ്പെടുമ്പോൾ അവൻ വിശ്വകർമാവ് എന്ന് അറിയപ്പെടുന്നു. അതായത് പ്രപഞ്ചശില്പി. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനും എല്ലാറ്റിലും വ്യാപിച്ചു കിടക്കുന്നവനുമായ ഈ വിശ്വകർമാവ് വികാരങ്ങൾ, ബുദ്ധി, ഇച്ഛാശക്തി, ഭാവന എന്നിവയിൽ പരിപൂർണമാക്കപ്പെട്ടുകൊണ്ട് ജീവികളുടെ ഹൃദയത്തിൽ എപ്പോഴും വസിക്കുന്നു എന്നും ഇത് തിരിച്ചറിയുന്നവർ അനശ്വരരാകുന്നു. വേദങ്ങളിൽ വിശ്വകർമ്മ സൂക്തങ്ങളുണ്ട്. ഋഗ്വേദം പത്താം മണ്ഡലം എൺപത്തൊന്ന് എൺപത്തിരണ്ട്, യജുർവേദം അധ്യായം പതിനേഴ്, അഥർവവേദം രണ്ടാം കാണ്ഡം സൂക്തം മുപ്പത്തഞ്ച്, അഥർവവേദം ആറാം കാണ്ഡം സൂക്തം നൂറ്റി ഇരുപത്തിരണ്ട് എന്നിവ ലോക സൃഷ്ടാവായ വിശ്വകർമാവിനെ സ്തുതിച്ചുകൊണ്ടുള്ള സൂക്തങ്ങളാണ്. ഭൗവന വിശ്വകർമാവ്, ഭൃഗു, അങ്കിരസ് എന്നിവർ വിശ്വകർമ്മ സൂക്തങ്ങൾ ദർശിച്ച ഋഷിമാരാണ്. ഹിരണ്യഗർഭൻ, പ്രജാപതി തുടങ്ങിയ പേരുകളിലും ചില സൂക്തങ്ങളിൽ വിശ്വകർമാവിനെ വാഴ്ത്തുന്നുണ്ട്. ശൈവർ പരമേശ്വരനായും വൈഷ്ണവർ മഹാവിഷ്ണുവായും കാണുന്നത് ഈ പരമാത്മാവിനെ തന്നെയാണ്. ആ വിശ്വകർമ്മജ സമുദായത്തെ ഇന്നും പ്രപഞ്ച സൃഷ്ടാവിന്റെ പ്രതിരൂപങ്ങളായാണ് ഹിന്ദുക്കൾ കാണുന്നത്. ഇനിയും അങ്ങനെ ഓരോ ഹൈന്ദവ സമുദായത്തിനും ഈ പ്രപഞ്ച സൃഷ്ടാവിന്റെ കയ്യൊപ്പുണ്ട്. അതുകൊണ്ട് ഹിന്ദുക്കൾ ചൊല്ലുന്ന ശിവതാണ്ഡവ സ്തോത്രം രചിച്ച ബ്രാഹ്മണ പാരമ്പര്യമുള്ള രാവണനെ വെച്ച് ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കാൻ വരാതെ സുഡാപ്പികളുടെ തമിഴ് പുലിമുറിക്കൻ ചെല്ല്. നീ ഇങ്ങനെ ഓരോന്നുകൊണ്ട് വരണം, എന്നാലേ ഞങ്ങൾക്കും ഇതൊക്കെ ഹിന്ദുക്കളിൽ എത്തിക്കാൻ പറ്റൂ എന്നാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. News desk Karma News.